ഹായ്, രാവിലത്തെ കാപ്പി പരിപാടിയാണ് കേട്ടോ. ഇതാ നമ്മുടെ നീർദോശ, തക്കാളിക്കറി ഒക്കെയാണ്. ആർക്കും സുഖമില്ല, പനിയൊക്കെയാണ് കേട്ടോ. അപ്പൊ പനിയൊക്കെ പിടിച്ചിരിക്കും. ഒരു കാലാവസ്ഥ ഒരു വല്ലാത്തൊരു കാലാവസ്ഥയല്ലേ. മഴയും മഴയുടെ ഇടയ്ക്ക് വെയിലും. ആ അച്ചൂസ്, മഴ പെയ്യുന്നുണ്ട് കേട്ടോ രാവിലെ. രാവിലെ രാത്രിയിലൊക്കെ ഇപ്പം എപ്പോഴും ഭയങ്കര മഴയാണേ. അപ്പൊ മഴ പെയ്യുന്നുണ്ട്. അച്ചൂസിനും ചെറിയ കഫക്കെട്ടുണ്ട്, ശശിയേട്ടനും കഫക്കെട്ടുണ്ട്. എന്റേത് ആദ്യം തന്നെ അങ്ങ് മാറി, സൗണ്ടൊക്കെ എന്റെ പോയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ മാറിയിട്ടുണ്ട്. ഇവിടെ രാവിലെ രണ്ടുപേരും കൂടെ എഴുന്നേറ്റ് കഫക്കെട്ടൊക്കെ ആണെങ്കിലും ശശിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് നാമഞ്ചപ്പൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക കേട്ടോ. അപ്പൊ ഒരു പരിപാടിയാണ്, കാണിച്ചു തരാവേ. കാറ്റും പുകയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താ ചേട്ടാ? ചുമയുണ്ട്, നല്ല ചുമയുണ്ട്. ശരിക്കും ചെറിയ ചുമയൊക്കെ തുടങ്ങുമ്പോഴേ നമ്മള് ദശമൂല രസായനം കഴിക്കുന്നല്ലേ ചേട്ടാ? ഇപ്രാവശ്യം ഞങ്ങൾക്കെല്ലാം ഇച്ചിരി ഇതായിട്ട് പിടിച്ചു. അപ്പൊ ഇതാണ് പരിപാടി. ഇതാ ഒരുത്തൻ ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടാ. ഒരുത്തനും ചെറുതായിട്ടൊരു ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്പൊ കാലാവസ്ഥ പെട്ടെന്ന് ചേഞ്ച് അല്ലേ ചേട്ടാ? മിണ്ടാൻ പറ്റത്തില്ല.
എല്ലാവർക്കും നമസ്കാരം. ചെറിയൊരു പണി കിട്ടി. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ മാറ്റം ഉണ്ടല്ലോ, പെട്ടെന്ന് മഴ പോകുന്നതൊക്കെ ആകുമ്പോൾ ചെറിയൊരു ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്നു. അപ്പൊ ശരിക്കും നമ്മൾ ഈ ഒരു ലക്ഷണം തുടങ്ങുമ്പോഴേ ചെറിയ ചെറിയ പൊടിക്കൈയൊക്കെ പ്രയോഗിക്കുമ്പോൾ അതില്ലാതെ വന്നു. ഇപ്രാവശ്യം അതിനുള്ള സമയം കിട്ടിയില്ല, തിരക്കായിരുന്നു. അപ്പൊ ചെറിയൊരു ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്നു. അപ്പൊ ഈ ചെസ്റ്റ് ഇൻഫെക്ഷൻ ഒക്കെ വരുമ്പോൾ നല്ലൊരു പരിപാടിയാണ്, മെഡിസിൻ ഒക്കെ കഴിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി എഫക്റ്റീവാണ് ഈ നെബുലൈസേഷൻ പിടിക്കാന്ന് പറയും. അത് ഒരു ഡോക്ടറെ നിർദ്ദേശത്തോടെ മാത്രം. കാരണം ഇപ്പൊ ഹോസ്പിറ്റലൊക്കെ ചെന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് ഡോക്ടർമാർ ഇപ്പൊ കുട്ടികൾക്കൊക്കെ പനി കൂടി, പനി വന്നു, കഫക്കെട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ഡോക്ടർ നെബുലൈസേഷൻ പിടിക്കാൻ പറയും. അത് നല്ല എഫക്റ്റീവ് സാധനമാണ്. അപ്പോ നമ്മൾ പിന്നെ എന്താ പറയാ, വീട്ടിൽ തന്നെയാണ് ഈ പ്രയോഗം. ഇത് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ നിന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് ഈ ഒരു മെഷീൻ മതി. ഇതിന് നെബുലൈസർ എന്നാണ് പറയുക. ഇതെല്ലാ വീട്ടിലും ആവശ്യമുള്ള ഒരു സാധനമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. എന്നിട്ട് ഡോക്ടർ നിർദ്ദേശത്തോടെ ഇത് പിടിക്കാൻ പാടുള്ളൂ. ഡോക്ടർ അതിന്റെ എന്തൊക്കെയാണ് അതിന്റെ കൂടെ കൂട്ടേണ്ടതെന്നൊക്കെ ഉള്ളത് ഡോക്ടർ പറഞ്ഞു തരും. ഇതൊരെണ്ണം പൊട്ടിച്ചൊഴിക്കുക, അതിനുശേഷം ഇത് കൂടി മിക്സ് ചെയ്യേണ്ട കേസാണ്, മിക്സ് ചെയ്യുക, അതൊക്കെ ഡോക്ടർ പറയും.
ഇനി അതൊന്നുമല്ല,
ചെറിയ തുടക്കമൊക്കെ ആണെങ്കിൽ ഇത് അച്ചുക്കുട്ടനൊക്കെ പിടിക്കുന്നത് കാണിച്ചു മോനെ. അച്ചുക്കുട്ടൻ എന്താ പിടിക്കുന്നത്?
എനിക്ക് ചെറിയ ചുമ വരുമ്പോ ഞാൻ ഇതെന്ത് വെച്ച പേര് നോമസലയും ഇതും പിടിക്കും, മരുന്നും.
മസാല
അപ്പൊ ഈ അച്ഛൻ അങ്ങനെ തന്നെ ഇത് കൂട്ടി ഒഴിക്കണം രണ്ടും. ഫസ്റ്റ്
ചില സമയത്താണ് നോർമൽ മാത്രമേ പിടിക്കത്തുള്ളൂ കേട്ടോ. എന്ന് വെച്ചാല് വലിയ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നോർമൽ സലൈൻ മാത്രം ഇട്ട് പിടിക്കാം.
ആ.
അവന് ഇഷ്ടമാണ് കേട്ടോ. ഇരുന്ന് പിടിക്കും.
അച്ചുകൂടൻ ഇരുന്ന് പിടിച്ചോളും, ഒരു പ്രശ്നമില്ല അതിനകത്ത്. അപ്പൊ ഇത് ഒരു ദിവസം അത് നമ്മുടെ ആ ഒരു ഇതനുസരിച്ച് 4 പ്രാവശ്യമോ 3 പ്രാവശ്യമൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ചെസ്റ്റിന്റെ ഇൻഫെക്ഷൻ ഒക്കെ പോകും.
ഈ ചുമയുടെ മരുന്ന് കഴിക്കുന്നതിനേക്കാളും സൈഡ് എഫക്ട് കുറവ്.
കുറച്ചും കൂടി സൈഡ് എഫക്ട് കുറവാണ്, എഫക്റ്റീവ് ആണ്. അപ്പൊ ഇത് നെബുലൈസർ മെഷീനാണ്. ഇതെല്ലാ വീട്ടിലും വേണ്ടതാണ്. ഇതിന് പിന്നെ മറ്റൊരു പ്രത്യേകത എന്താ അറിയോ? ഈ ഒരു മെഷീൻ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. ഈ മാസ്ക് മാത്രം മാറ്റിയാൽ മതി. ഇത് എക്സ്ട്രാ വാങ്ങുന്നതാണ്. അപ്പൊ ഇത് നെബുലൈസർ വാങ്ങുന്ന കൂട്ടത്തിൽ ഇത് ഒരു അഡൽട്ട് മാസ്കും ഒരു ചൈൽഡ് മാസ്കും ഇതിന്റെ കൂടെ തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ മാസ്ക് മാത്രമായിട്ട് വാങ്ങാൻ കിട്ടും. അപ്പൊ വീട്ടിലിപ്പോ 4 പേരുണ്ട്, ഇവിടെ 4 പേർക്കും ഓരോ മാസ്ക് ഉണ്ട്. അപ്പൊ എന്തെങ്കിലും കാരണവശാൽ ഒരു ചെറിയ പ്രശ്നം വരുമ്പോൾ പിടിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇത് വെക്കുക, ഓരോരുത്തരുടെ മാസ്ക് എടുക്കുക, പിടിച്ചോളുക. അപ്പൊ ഇത് ആവശ്യമാണ്. ഇതെല്ലാവരും വീട്ടിൽ വാങ്ങി വെക്കുക. ഇതിപ്പോ നിങ്ങൾക്കൊക്കെ വാങ്ങാൻ ഒരു ബുദ്ധിമുട്ടില്ല. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഫാർമസികളിൽ ചിലപ്പോൾ കിട്ടും. ഇനി അല്ലെങ്കിൽ ഈ സർജിക്കൽ ഡിസ്ട്രിബ്യൂട്ടർമാരുണ്ടാവും, ഇത് ഈ ഇതൊക്കെ വിൽക്കുന്ന ഹോൾസെയിൽ ആയിട്ടുള്ള അവരുടെ അടുത്ത് കിട്ടും.
ഇനി അതൊന്നും ഇല്ലെങ്കിൽ
ഇനി അതും കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഈ സാധനം നിങ്ങൾക്ക് കൊറിയർ ആയിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ നമുക്ക് റേറ്റ് ഒക്കെ വളരെ നല്ല രീതിയിൽ ചെയ്ത് തരാൻ പറ്റും, കാരണം ഹോൾസെയിലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ, വേണ്ടവർ നിങ്ങളുടെ അടുത്തുനിന്ന് തന്നെ മേടിച്ചാൽ മതി.
അതെ,
പക്ഷെ ഇതൊരു ആവശ്യ സാധനമാണ് വീട്ടില്, പ്രത്യേകിച്ച് ചെറിയ മക്കളൊക്കെ ഉള്ളവർ.
ഇത് ശരിക്കും നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് പിടിക്കുമ്പോ ഒരുപാട് പൈസ ആവുന്നുണ്ട്.
ആ പൈസയാവും. അപ്പോ എല്ലാവർക്കും ഒരു ഇൻഫർമേഷൻ തന്നു രാവിലെ തന്നെ. എല്ലാവർക്കും നമസ്കാരം.
അച്ഛൻ
എല്ലാവരും എന്താ ഹെൽത്തി ആയിട്ടിരിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. Bye bye.
Bye bye.
ശിഖമോളെ എല്ലാരും ചോദിക്കുന്നുണ്ട്. ശിഖമോളെ രാത്രിയിലത്തെ പഠനമൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് പിടിച്ചിരിക്കാട്ടോ. ഇനിയിപ്പോ എക്സാം ഒക്കെ അവൾക്ക് തുടങ്ങിയിട്ടുണ്ട്.
Bye bye.
Video കാണുമ്പോ ശിഖമോളെ കൂടെ ചോദിക്കും എല്ലാരും. Okay, bye.
Bye bye. അല്ല.